ഞാൻ 200 രൂപ കൊടുത്ത് മേടിച്ച അനേക നഴ്സറിക്കാർ, ഇങ്ങോട്ട് നോക്കിയാൽ എൻ്റെ ഒന്ന് കാണിക്കുക, അനേക നഴ്സറിക്കാർ ഈ സാധനം വില കുറച്ച് വിൽക്കുന്നുണ്ട്. ഈ മാതള നാരകം എവിടുന്നേലും എടുക്കുന്നു, എവിടുന്നേലും വിൽക്കുന്നു. നഴ്സറിക്കാരെ കുറ്റം പറയാനല്ല, പക്ഷെ ഞാനിത് കൃഷി ചെയ്ത് ജനങ്ങൾക്ക് പൊട്ടിച്ച് കഴിക്കാൻ കൊടുത്തതിന് ശേഷം മാത്രമാണ് ഇതിൻ്റെ തൈകൾ കൊടുക്കുന്നത്. ഒരു ചെറുത് പറിക്കുകയാണ്. മിറാക്കിൾ ഫാമിൻ്റെ പ്രത്യേകത ഒന്ന് കാണിക്കാൻ വേണ്ടി. വാ വാ വാ, അല്ലെ ആൾക്കാർ ഓർക്കും. ഇങ്ങോട്ട് കൊണ്ടുവാ, മാറിയിട്ടൊന്നുമില്ല, കൊണ്ടുവാ. ഇത് മിറാക്കിൾ ഫാമിൽ നിന്ന് ഇപ്പോൾ പറിച്ചെടുത്ത ചെടി കണ്ടാ, ആ കാണാം. ഇതാണ് മിറാക്കിൾ ഫാം. ഞങ്ങളുടെ തൈകളെ സംബന്ധിച്ചിടത്തോളം 50 രൂപ കൂടിയാലും സൗന്ദര്യം കുറഞ്ഞാലും ഒറിജിനലായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും, നല്ല മൂല്യമുള്ള തൈകളായിരിക്കും. മിറാക്കിൾ ഫാം ഉൽപ്പാദിപ്പിക്കുന്ന തൈകളാണ് നിങ്ങൾക്ക് തരുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു ഹോൾസെയിൽക്കാരൻ്റെ ഇരിക്കെ പോയി മേടിച്ചിട്ട് കൊണ്ടുവന്ന് വില കുറച്ച് വിറ്റ് എങ്ങനെയും കാശുണ്ടാക്കുക എന്നുള്ളത് മിറാക്കിൾ ഫാമിൻ്റെ പണിയല്ല, ചെയ്യില്ല. Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ അനേകർ ചെടികൾ വിൽക്കുന്നുണ്ട്, അനാർ വിൽക്കുന്ന, അനാർ എന്ന് പറഞ്ഞാൽ മാതള നാരകം, കേരളത്തിൽ പറയുന്ന മാതള നാരകം, പോമോഗ്രാനൈറ്റ് എന്ന് പറയുന്ന മാതള നാരകം. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റിയെ പറ്റി ഒന്ന് പരിചയപ്പെടുത്താണ്. മിറാക്കിൾ ഫാം കുറേ സാധനം ഇവിടെ ചെയ്തിട്ടുണ്ട്, കുറേ കർഷകർ ഇവിടെ വരാറുണ്ട്, കുറേ അല്ല ഒത്തിരി കർഷകർ അവരുടെ മുന്നേ വെച്ച് മുറിച്ച് അവർക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു കടയിൽ പോയിട്ട് ദേ 200 രൂപ കിലോ വില കൊടുത്ത് മേടിച്ച മാതള നാരകം, ദേ ഇങ്ങോട്ട് നോക്ക്, 200 രൂപ കിലോ വില ഈ സാധനം ഈ ഇരിക്കുന്നത്. എന്നാ കളറാന്ന് നോക്കിയേ, ദേ സൂപ്പർ സൂപ്പർ കളർ. അതെല്ലാം കൂടെ എടുത്ത് ഇവിടെ വെക്കുക, ദേ ഇതിനകത്ത് വെച്ചു. ഇതുണ്ടോ, നല്ല കിടുക്കൻ സാധനമാണ് കാണാനൊക്കെ. പക്ഷേ ഇത് പഴയതാണോന്ന് ഇവിടെ ഈ ഞെട്ടയിലോട്ട് ഫോക്കസ് ചെയ്തേ, നാളുകൾ പഴക്കമുണ്ട്. ദേ ഈ ഞെട്ടയിലോട്ട് കാണിച്ചേ, ഇതുണ്ടോ ഇതുണ്ടോ, ഇതിലെല്ലാം നോക്കിയതേ കറുത്ത് ഉണങ്ങി ഞെട്ടുകളിലെല്ലാം ഉണങ്ങി നല്ല ക്ലിയർ ആയിരിക്കുന്ന സാധനം. അപ്പോൾ ഇത് ഞാനൊന്ന് പൊട്ടിച്ച് കാണിക്കാൻ പോവാണ്. ഇത്രയും വില കൊടുത്ത് ജനങ്ങൾ വാങ്ങുന്ന 200 രൂപയുടെ സാധനം, ഈ 200 രൂപയുടെ സാധനം കേട്ടോ. ഇതൊന്ന് ഞാനൊന്ന് കട്ട് ചെയ്യാം. ദേ ഇവിടെ ഞങ്ങൾ ചുമ്മാ പറയുന്നൊന്നുമല്ല, ദേ കട്ട് ചെയ്യുന്നു. അടിപൊളി അടിപൊളി കേട്ടോ. 200 രൂപയാണ്, ഒരു വിലക്കുറവുമില്ല. അവർ പെറുക്കി തരും. ഇത് എന്ത് സാധനമാണ്, എവിടുന്ന് വരുന്നതെന്ന്. ദേ ഇതുണ്ടോ, ദേ ഇതിൽ ഈ ഭാഗങ്ങളെല്ലാം കേടാ, ശ്രദ്ധിച്ചോ. ഇത് ഞാൻ കിള്ളിയിട്ട് കാണിക്കാം. ഇതെല്ലാം കേടുള്ള ഭാഗങ്ങൾ. ഓക്കെ, ഇതിവിടെ വെച്ചു. ഇതാണ് മനുഷ്യൻ മേടിക്കുന്ന ഇതിൻ്റെ കളർ. ഇതിന് ഇത്രയും കളറുണ്ട്, അടുത്ത പൊട്ടിച്ചാൽ അതിലും കളറില്ല, വെളുത്തിരിക്കുകയാണ് ഈ സാധനം. അപ്പോൾ ഇതിൻ്റെ വേറൊന്നോട് വേണമെങ്കിൽ പൊട്ടിക്കാം. ആ ഇത് ആ വേണ്ട, നിൽക്കേ, ഇങ്ങോട്ട് നിൽക്കേ. ഇത് വെളുത്തിരിക്കുക എന്ന് പറയാൻ ചുമ്മാ ഒന്നുമല്ല.
ആ സൂപ്പർ.
കൊള്ളാം.
ഞാൻ 200 രൂപ കൊടുത്ത് മേടിച്ച അനേക നഴ്സറിക്കാർ, ഇങ്ങോട്ട് നോക്കിയാൽ എൻ്റെ ഒന്ന് കാണിക്കുക, അനേക നഴ്സറിക്കാർ ഈ സാധനം വില കുറച്ച് വിൽക്കുന്നുണ്ട്. ഈ മാതള നാരകം എവിടുന്നേലും എടുക്കുന്നു, എവിടുന്നേലും വിൽക്കുന്നു. നഴ്സറിക്കാരെ കുറ്റം പറയാനല്ല, പക്ഷെ ഞാനിത് കൃഷി ചെയ്ത് ജനങ്ങൾക്ക് പൊട്ടിച്ച് കഴിക്കാൻ കൊടുത്തതിന് ശേഷം മാത്രമാണ് ഇതിൻ്റെ തൈകൾ കൊടുക്കുന്നത്. നമ്മുടെ തൈക്ക് കളറോ സൗന്ദര്യമോ കുറവായിരിക്കും, കാണുമ്പോൾ ഒരു ഷോ കുറവായിരിക്കും. പക്ഷേ നമ്മുടെ തൈ മാത്രമല്ല ഷോ, നമ്മുടെ കായയുടെ ഫലം പറിക്കുമ്പം മനുഷ്യൻ സമ്മതിച്ചു തരും, ആൾക്കാർ സമ്മതിക്കും. അത്ര നല്ല തൈകളാണ് ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതും. മിറാക്കിൾ ഫാമിൻ്റെ തൈകൾക്ക് 50 രൂപ കൂടിയാലും സൂപ്പർ തൈകളെ കൊടുക്കുകയുള്ളൂ. കൃത്യമായ വളവും ഒരു യൂറിയായോ ഏതെങ്കിലും ഒരു വളം വാരിയിട്ടിട്ട് നല്ല തഴച്ച് നിൽക്കുന്നത് തൈകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എനിക്ക് തരാം, പക്ഷെ ചെയ്യില്ല. എൻ്റെ കൃഷിയിടത്തിൽ കൃഷി ചെയ്തതിന് ശേഷം നല്ല പോലെ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ കൊടുത്ത് ചെടിക്ക് വളർച്ച മാത്രമല്ല ആരോഗ്യം നിലനിർത്തിയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. ഇതാണ് ഞാൻ മേടിച്ച സാധനം. ഈ സാധനം ഇത് 200 രൂപ. ഇത് മിറാക്കിൾ ഫാമിൻ്റെ അനാറിൻ്റെ തോട്ടത്തിലേക്ക് പോവാ. വാ, ഇത് ഇവിടെയെല്ലാം കായ്ച്ചു കിടപ്പുണ്ട്, ഇവിടെയെല്ലാം. എന്നാലും ഇത് കണ്ടോ, ഈ അടിയിൽ നിന്ന് ഞാൻ ഒരെണ്ണം പറിക്കുക. അയ്യോ കയ്യിൽ ചെറിയ മുള്ളുണ്ട് കേട്ടോ മോനെ. ഇതേ ഇത് ഒരു ചെറുത് ഇങ്ങോട്ടൊന്ന് കാണിച്ചോ, കണ്ടോ, ഒരു ചെറുത് പറിക്കുകയാണ്. മിറാക്കിൾ ഫാമിൻ്റെ പ്രത്യേകത ഒന്ന് കാണിക്കാൻ വേണ്ടി. വാ വാ വാ, അല്ലേ ആൾക്കാർ ഓർക്കും. ഇങ്ങോട്ട് കൊണ്ടുവാ, മാറിയിട്ടൊന്നുമില്ല, കൊണ്ടുവാ. ആ കണ്ടോ, ഇനി വാ, കമ്പയർ ചെയ്യാൻ പോവാ. വായോ. ഈ പാത്രം ഒന്ന് മാറ്റി വെക്കും കേട്ടോ. 200 രൂപയുടെ മാർക്കറ്റിൽ കിട്ടുന്ന സാധനം ഇത്. മിറാക്കിൾ ഫാമിൽ നിന്ന് ഇപ്പോൾ പറിച്ചെടുത്ത ചെടി കണ്ടാ. ഇതിൻ്റെ നോക്കുക, ഈ സാധനം കളറും ഒക്കെ പക്കാണ്. ഇതിൻ്റെ കളറ് പുറമത്തെ ഒന്ന് നോക്കുക. മിറാക്കിൾ ഫാമിൻ്റെ ചെടിയും തൈകളും എല്ലാം ഇങ്ങനെയാണ്. ഇടുക്കി ജില്ല കട്ടപ്പനയിലുള്ള വലിയതോവാള എന്ന് പറയുന്ന കട്ടപ്പനയിൽ നിന്ന് 10 കിലോമീറ്ററുള്ള സ്ഥലത്താണ് മിറാക്കിൾ ഫാം സ്ഥിതി ചെയ്യുന്നത്. മാത്രമല്ല മിറാക്കിൾ ഫാമിന് എല്ലാം കൃഷി ചെയ്തിട്ടാണ് ഞങ്ങൾ വിളവെടുത്ത് അനേകർക്ക് കൊടുത്തിട്ടാണ് ഇതിൻ്റെ ഫലം പറപ്പിക്കുന്നത്. ഏയ് ഞാനിത് നമ്മുടെ ഒന്ന് പൊട്ടിക്കുക കേട്ടോ. ദേ നോക്കിക്കോ, ഇവിടെ തന്നെ കളർ തകർന്ന് കഴിഞ്ഞു.
കാണാം, ഇതാണ് മിറാക്കിൾ ഫാം. മിറാക്കിൾ ഫാമിൻ്റെ കാര്യങ്ങൾ ഇവിടെ അനേകർ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ആ വർത്തമാനം പറയുന്നത് കേൾക്കുന്നത്. എങ്കിലും അനേകർ 200 രൂപയ്ക്കും 100 രൂപയ്ക്കും വിൽക്കുന്ന അനാറുണ്ട്. ഇത് 100 രൂപയ്ക്ക് വിൽക്കുന്ന അനാറിൻ്റെ കായാണ് 200 രൂപ വില കൊടുത്ത് ഞാൻ മേടിച്ച സാധനം. ഇത് മിറാക്കിൾ ഫാം ഇന്ന് ഇപ്പോൾ പറിച്ച് നമ്മളെടുത്ത അനാർ. ഇതിൻ്റെ ക്വാളിറ്റി വ്യത്യാസം നോക്കുക. ഞങ്ങളുടെ തൈകളെ സംബന്ധിച്ചിടത്തോളം 50 രൂപ കൂടിയാലും സൗന്ദര്യം കുറഞ്ഞാലും ഒറിജിനലായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും, നല്ല മൂല്യമുള്ള തൈകളായിരിക്കും. മിറാക്കിൾ ഫാം ഉൽപ്പാദിപ്പിക്കുന്ന തൈകളാണ് നിങ്ങൾക്ക് തരുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു ഹോൾസെയിൽക്കാരൻ്റെ അരികെ പോയി മേടിച്ചിട്ട് കൊണ്ടുവന്ന് വില കുറച്ച് വിറ്റ് എങ്ങനെയും കാശുണ്ടാക്കുക എന്നുള്ളത് മിറാക്കിൾ ഫാമിൻ്റെ പണിയല്ല, ചെയ്യില്ല. കാരണം ഇതുപോലെ ആപ്പിൾ അനേകർക്ക് പറിച്ചു കൊടുത്തു. കേരളം ചലഞ്ച് ചെയ്തു ആപ്പിൾ കായ്ക്കുകയല്ലെന്ന് പലരും, എല്ലാവരും അല്ല കേട്ടോ. പക്ഷെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത അനേക കസ്റ്റമേഴ്സുണ്ട്, നാട്ടുകാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു സപ്പോർട്ടിങ് നമുക്കുണ്ട്. എല്ലാം ദൈവാനുഗ്രഹമാണ്. അതിനകത്തൂടെയാണ് മിറാക്കിൾ ഫാം കടന്നു വന്നത്. അല്ലാതെ സുഗമമായ വഴിയിലൊന്നും വന്നല്ല. പക്ഷേ അത് കാരണം ഞാൻ എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ ക്വാളിറ്റി കീപ്പ് ചെയ്യണം. അതിനുവേണ്ടി ഞങ്ങൾ സ്വന്തമായി ചെയ്തെടുക്കുന്ന ഇത്രയും നല്ല വെറൈറ്റിയാണ് ഞങ്ങൾ അനാറിൻ്റെ അരികെ കൊടുക്കുന്നത്. 50 രൂപ തൈക്ക് കൂടിയാലും സൗന്ദര്യം തൈക്ക് കുറഞ്ഞാലും മിറാക്കിൾ ഫാമിൻ്റെ തൈ വേറെയാണ്. അതും മാർക്കറ്റിൽ കിട്ടുന്നതുമായിട്ട് കമ്പയർ ചെയ്യണ്ട. ഇനി മക്കഡാമിയ വരുന്നു, അതും അങ്ങനെ തന്നെ. ഓറഞ്ച്, അനേക സൗന്ദര്യമുള്ള ഓറഞ്ച് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ഒരു തൈ ഇപ്പോൾ എവിടുന്നേലും കൊണ്ടുവന്നാൽ ആ തൈക്ക് കുറേ യൂറിയയും ഇട്ട് എന്തേലും ഒന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തൈ നല്ല ഷോയായിട്ടിരിക്കും. ആ തൈ നമുക്കില്ല, നമ്മുടെ തൈക്ക് ഷോ കുറവാണ്, രണ്ടോ മൂന്നോ ഇലയൊക്കെ കാണുകയുള്ളൂ. പക്ഷേ ഓറഞ്ച് പക്കാ മധുരമായിരിക്കും, സൂപ്പറായിരിക്കും. ഇതുപോലെ പലതും നിങ്ങൾ കമ്പയർ ചെയ്തു. ഞാൻ പറയുന്നതല്ലല്ലോ, ഇവിടെ വരുന്ന ആൾക്കാരാണല്ലോ ഇതിൻ്റെ റിസൾട്ട് പറയുന്നത്. ഇന്നലെ വന്നവർ പേര, റെഡ് ഡയമണ്ട് പേരയുണ്ട് ഞങ്ങൾക്കിവിടെ. അനേകർ സീഡിൻ്റെ തൈ വിൽക്കുന്നുണ്ടെന്ന്, സീഡിൻ്റെ തൈ എടുത്ത് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് കൊണ്ട് വിൽക്കുന്നുണ്ട്. പക്ഷെ 50 രൂപയോ 100 രൂപ കുറവാണ്. പക്ഷെ ആ ക്വാളിറ്റി ഏത് മഴക്കാലത്ത് പറിച്ച് തിന്നാലും തേൻ പോൽ മധുരവും ഉൾവശവും ഇതേ കളറുമായിരിക്കും റെഡ് ഡയമണ്ട് ഗുവ. ആ മിറാക്കിൾ ഫാമിൻ്റെ എല്ലാത്തിനും വ്യത്യസ്തതകളുണ്ട്. ഓറഞ്ചിന് വ്യത്യസ്തതയുണ്ട്, അനാറിന് വ്യത്യസ്തതയുണ്ട്. ആപ്പിള് 80 രൂപയ്ക്ക് കിട്ടും മാർക്കറ്റിൽ. അത് അല്ല നമ്മൾ തരുന്നത്, നമ്മുടെ റൂട്ട് സ്റ്റോക്ക് ചെയ്തെടുത്ത സൂപ്പർ വെറൈറ്റിയാണ്. പിന്നെ നല്ല മധുരം കേട്ടോ, ഇത് കളറ് തന്നെ കേട്ടോ. പിന്നെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇവനെ ഇങ്ങനെ പിടിച്ചിട്ട് ദേ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഞെരടിയാൽ മതി. എന്താ വീഴുന്നേ? ഇത് തന്നെയാണ്. ഇത് ഒരു അരി പോലും ഡയമണ്ട് പോലെ, ഇത് ഡയമണ്ട്. ആ അപ്പം ഒരു കാര്യം കൂടെ കാണിക്കാം, ഇവിടെ ഒന്ന് ക്ലോസ് ചെയ്ത് കാണിച്ചോ, കാണാമോ? വൈകിട്ട് രണ്ടുകൂടെ ചേർത്ത് കാണാം. ഇത് മാർക്കറ്റിൽ നിന്ന് 200 രൂപ കൊടുത്ത് മേടിച്ചു. ഇത് മിറാക്കിൾ ഫാമിൽ നിന്ന് പറിച്ചെടുത്തു. ഇത് തമ്മിലുള്ള വ്യത്യാസം വിലയിരുത്തുക. മാത്രമല്ല രുചി ഇവിടെ വരുന്ന അനേകർ സമ്മതിച്ചിട്ട് പോകുന്നു. അപ്പം ഇതാണ് മിറാക്കിൾ ഫാം ആയിട്ടുള്ള കമ്പയർ ചെയ്യുന്ന ഒരു കാര്യം. തൈകൾ എങ്ങനെയും ഒരു ഫിഗ് എങ്ങനെയും തന്നാൽ പോരാ. അനേകർ പല സൈസ് വെറൈറ്റി കൊടുക്കും. നമ്മൾ സെലക്റ്റഡ് മധുരമുള്ളത് സൂപ്പർ സെലക്ട് ചെയ്തിട്ട് അത്തിമരം കൊടുക്കുന്നത്. അതിൻ്റെ റിസൾട്ട് ഞാൻ പറയുന്നതല്ല, ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് എടുത്ത് ഞങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നിങ്ങൾ കണ്ടോ, മിറാക്കിൾ ഫാം കൃഷിത്തോട്ടമാണ്, നേഴ്സറി കച്ചവടം അല്ല. അപ്പം നിങ്ങൾ എന്നെ അതുമായിട്ട് കമ്പയർ ചെയ്യണ്ട. പിന്നെ ഇത്രയും ഒക്കെ പ്രതിസന്ധിയിലൂടെ ദൈവം അനുഗ്രഹിച്ച് കടന്നു വന്നു. ഇതും എൻ്റെ കഴിവെന്ന് ഞാൻ പറയാനില്ല കേട്ടോ. നല്ലത് കൊണ്ട് കൃഷി ചെയ്തപ്പോൾ നല്ല ഫലമുണ്ടായി. ഇതൊരു ദൈവാനുഗ്രഹമാണ്. അപ്പം ഇത് ജനങ്ങൾക്ക് നല്ലത് തരാൻ ഞങ്ങൾ നോക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ തന്നെ നല്ല വെറൈറ്റി, ഇത് 200 രൂപയ്ക്ക് മേടിച്ചതും ഇത് മിറാക്കിൾ ഫാമിൽ നിന്ന് പറിച്ചതും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ജനങ്ങൾ എങ്ങനത്തെ സാധനം ഉപയോഗിക്കുന്നത്. അപ്പം തൈയുടെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചു. ഇതുപോലെ നിങ്ങൾ വില, ഞങ്ങൾ വിലയെന്ന് പറഞ്ഞ ഒരു കാര്യം പറയാം. ഞങ്ങളുടെ വലിയ വിലയാന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഞങ്ങൾ മിയാസാക്കി ഒറിജിനൽ ചെയ്തെടുക്കുന്നുണ്ട്. മിയാസാക്കിയുടെ ഒറിജിനൽ തൈ ഇത് തന്നെയാണ് ഇന്ത്യയിൽ വരുന്നതിൽ ഏറ്റവും നല്ലത്. ഞങ്ങളിപ്പം കൊടുക്കുന്ന 650 രൂപയ്ക്കാണ്. എല്ലാവരും 4000-ന് കൊടുത്തപ്പോൾ ഞാൻ 1000-ന് കൊടുത്തു. റെഡ് ബനാന എല്ലാവരും 1000-ന് കൊടുത്തപ്പോൾ എനിക്ക് 550 അന്നേ ഉള്ളൂ. എന്നാന്ന് വെച്ചാൽ അതൊക്കെ നല്ല റെഡ് ബനാന റെഡ് ബനാനയാണ്, മിയാസാക്കി മിയാസാക്കിയാണ്. എല്ലാം കലർപ്പില്ലാതെ തരാൻ നോക്കുന്നു. പിന്നെ ഒരു കാലത്ത് നമുക്ക് മനസ്സിലായി പലരിൽ നിന്നും തട്ടിപ്പുകൾ വരുന്നുണ്ട്. ഇപ്പം മിറാക്കിൾ ഫാമിനെ സംബന്ധിച്ച് ഒരു മുന്തിരിയാണെങ്കിൽ പോലും ഡയറക്റ്റ് തോട്ടത്തിൽ പോകുന്നു, നമ്മൾ തന്നെ കട്ട് ചെയ്യിപ്പിച്ച് നമ്മൾ തന്നെ കൊണ്ടുവന്ന് ആ കുരുവില്ലാത്ത മുന്തിരി കൊടുക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് തട്ട് കിട്ടും. അതുപോലെ തന്നെ അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഇത് ജനങ്ങളിലെത്തട്ടെ. നിങ്ങൾ ഇത് കള്ളം പറയുന്നല്ല, ഇത് നിങ്ങൾക്ക് മാത്രമല്ല അനേകർ വഞ്ചിതരാകുന്നുണ്ടെന്ന് ഈ മേഖലയിൽ. മാർക്കറ്റ് വില കുറഞ്ഞ തൈകൾ കിട്ടുന്നുണ്ട്. എന്തെങ്കിലും മേടിച്ച് വെച്ചിട്ട് 5 വർഷം കഴിഞ്ഞിട്ട് അല്ലെ ഒരു 4 വർഷം കഴിഞ്ഞിട്ട് ഫലം പുറപ്പെടുവിച്ചു, അതും കൊള്ളുമല്ലാതെ പോയി കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആർക്കും പരാതിയില്ല കേട്ടോ. പക്ഷെ ഒരു കാര്യം മിറാക്കിൾ ഫാമിന് ഒരു വ്യത്യസ്തതയുണ്ട്. തൈ കൊടുക്കുക മാത്രമല്ല, പരിചരണങ്ങൾ എങ്ങനെ വെക്കണം, ഏത് വളം കൊടുക്കണം, എല്ലാം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഓക്കെ.